കാലങ്ങളേറെയമ്മേ ഞങ്ങൾ ശ്രീ ഗുരുമ്പമ്മ നടയിൽ രേവതി നാളിലെന്നെത്തും പിന്നെ അശ്വതി കാവു തീണ്ടാനാ.
വേറെ ഒരു ടീമിലായിരുന്നു ഞങ്ങൾ. അതങ്ങനെ പിരിയേണ്ട ഒരു അവസ്ഥയിൽ വന്നു. അപ്പൊ ഇവരെ ന്യായം ഇവരുടെ ഭാഗത്തായ കാരണം ഞാൻ ഇവരെ കൂടെ
ആ ടീം രൂപീകരിച്ചത് മുന്നോട്ട് കൊണ്ടുപോയതെല്ലാം ഞാനായിരുന്നു. പിന്നീട് ആ ടീം നല്ല രീതിക്ക് മുന്നോട്ട് പോണ കണ്ടപ്പോൾ അതിൽ കുറച്ച് അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായി. എന്നെ അംഗീകരിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഒരു ബുദ്ധിമുട്ട് ആയി. പിന്നെ കുട്ടികളെ ഇൻസൾട്ട് ചെയ്യുക, കുഞ്ഞു മക്കളെ വളരെ രീതിയിൽ ഇൻസൾട്ട് ചെയ്യുക. അപ്പം നമുക്ക് തുടർന്ന്
നമസ്കാരം. കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന പരമ്പരയായ കലാവേദിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് കിടിലം kaikottikali സംഘം തൃശ്ശൂരാണ്. പേരുപോലെ തന്നെ കിടിലം പെർഫോമൻസുകളും ടീം കിടിലത്തിൻ്റെ കൊച്ചു വിശേഷങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്.
മൈഥിലി പെണ്ണിന് നാടറിഞ്ഞുള്ളൊരു കല്യാണം, നല്ല കൊട്ടും കുരവയും മേളത്തിലുള്ളൊരു കല്യാണം.
തൃശ്ശൂർ ജില്ലയിലെ കണ്ടശ്ശാങ്കടവ് കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രത്തിൻ്റെ അടുത്താണ് നമ്മുടെ ടീമുള്ളത്. നമ്മുടെ വീട് അവിടെയാണ്. നമ്മളെല്ലാവരും അവിടെ അടുത്തുള്ളത് തന്നെയാണ്. കുട്ടികൾ മുതൽ അമ്മമാരും അച്ഛന്മാരും എല്ലാവരും അടങ്ങുന്നതാണ്. ഞാനൊരു ഡാൻസ് ക്ലാസ് റൺ ചെയ്യുന്നുണ്ട്. നടനഭാരതി എന്നാണ് ഡാൻസ് ക്ലാസ്സിൻ്റെ പേര്. അതിലെ കുട്ടികളും സ്റ്റുഡൻസും എല്ലാവരും ഉണ്ട് ഇതിൽ. പിന്നെ നമ്മളിത് ഫോം ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ വേറൊരു ക്ലബിൻ്റെ ഒരു ഓണാഘോഷത്തിനോടനുബന്ധിച്ചിട്ട് വളർന്നു വന്നൊരു ടീമായിരുന്നു. ആ ആശയം കൊണ്ടുവന്നതും ആ ടീം രൂപീകരിച്ചതും മുന്നോട്ട് കൊണ്ടുപോയതെല്ലാം ഞാനായിരുന്നു. പിന്നീട് ആ ടീം നല്ല രീതിക്ക് മുന്നോട്ട് പോണ കണ്ടപ്പോൾ അതിൽ കുറച്ച് അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായി. എന്നെ അംഗീകരിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഒരു ബുദ്ധിമുട്ട് ആയി. പിന്നെ കുട്ടികളെ ഇൻസൾട്ട് ചെയ്യുക, കുഞ്ഞു മക്കളെ വളരെ രീതിയിൽ ഇൻസൾട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടർന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടായതിൻ്റെ പേരിൽ നമ്മൾ ക്ലബിനോട് വിഷമം പറഞ്ഞെങ്കിൽ അവരത് സോൾവ് ചെയ്യാൻ തയ്യാറായില്ല. അപ്പോൾ നമുക്കതിൽ തുടർന്ന് പോകാൻ ബുദ്ധിമുട്ടായി. അപ്പോൾ നമ്മൾ ഒരു കൂട്ടം ആൾക്കാർ അതിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. സ്വയം ഇറങ്ങി നമ്മൾക്ക് പിന്നെ നമ്മുടേതായ രീതിയിൽ നല്ല ടീമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അമ്മമാരും കുഞ്ഞുമക്കളും അച്ഛന്മാരും അയൽവക്കത്ത് തന്നെയാണ്, എല്ലാവരും അടുത്തടുത്ത് തന്നെയാണ്. നല്ല രീതിയിൽ പെർഫോം ചെയ്ത് പോകുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ കിടിലം ടീമിൻ്റെ കോർഡിനേറ്ററാണ്. വിചാരിച്ചു ഈ ലുക്ക് കണ്ടപ്പോൾ മാഷെന്നാണ് വിചാരിച്ചത്.
അല്ലല്ല, ലുക്ക് മാത്രമേ ഉള്ളൂ.
അപ്പൊ എങ്ങനെയാണ് കോർഡിനേറ്റർ എന്നുള്ള ആ ഒരു പദവിയിലേക്ക് വന്നത്?
അല്ല, കോർഡിനേറ്റർ എന്നുള്ള പദവിയിലേക്ക് എത്തിപ്പെട്ടതാണ് സത്യത്തിൽ സംഭവിച്ചു പോയി എന്നൊക്കെ പറയില്ലേ നമ്മൾ. കാരണം ഞാൻ എൻ്റെ മോള് ഇപ്പോൾ ഇതിലാണ് കളിക്കുന്നത്.
ആ
മോളെ കളിക്കാൻ കൊണ്ടുവന്നിട്ട് ഇവരെ ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് എന്താ പറയുക, ഇവരെ വേറെ ഒരു ടീമിലായിരുന്നു ഞങ്ങൾ.
ആ ആ ആ
അതങ്ങനെ പിരിയേണ്ട ഒരു അവസ്ഥയിൽ വന്നു. അപ്പോൾ ഇവരെ ന്യായം ഇവരുടെ ഭാഗത്തായ കാരണം ഞാൻ ഇവരെ കൂടെ നിന്നു.
ഇതിൽ ചേർന്ന്.
അങ്ങനെ പിന്നെ ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് അങ്ങനെ കോർഡിനേറ്റർ എന്നുള്ളൊരു സ്ഥാനം. പിന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ്.
ആ അപ്പൊ ഏകദേശം എത്ര നാളായി അവരിൽ നിന്ന് വേർപെട്ട് വേറൊരു ടീമായിട്ട്?
ഇതിപ്പോൾ ഒരു 4 മാസത്തോളേ ആയുള്ളൂ.
ഉം.
പക്ഷേ ജനങ്ങൾക്കിടയിൽ ആ 4 മാസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു സ്ഥാനം നേടിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
ഉം.
അത് തന്നെ ഞങ്ങളുടെ ഒരു അംഗീകാരമായിട്ട് ഞങ്ങൾ കാണുന്നു.
ആ. അതെ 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 അതെ.
മഞ്ഞൾക്കുറി വരച്ചേൻ്റമ്മ പീലിമുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടിട്ടാ.
മഞ്ഞൾ കുറി വരച്ചേന്റമ്മ പീലിമുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തം കിട്ടാ.
നിലവിൽ എന്തെല്ലാം കളിക്കുന്നുണ്ട് ഈ kaikottikali കൂടാതെ?
kaikottikali കൂടാതെ എനിക്ക് ഡാൻസ് ട്രൂപ്പ് ഉണ്ട്, നടനഭാരതിയാണ്.
ഉം.
അപ്പൊ അത് ക്ലാസിക്കൽ ഡാൻസിന്റെയാണ്, ഭരതനാട്യമാണ് മെയിൻ.
ഉം. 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 ഉം.
അപ്പൊ അത് ഭരതനാട്യം ക്ലാസിക്കൽ സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്യും. പിന്നെ സിനിമാറ്റിക് സ്റ്റേജ് പ്രോഗ്രാം, പിന്നെ വെഡ്ഡിങ്, അങ്ങനെ ഹൽദി, സംഗീത നൈറ്റ്, അതിൻ്റെ ഒക്കെ പ്രോഗ്രാമുകൾ, ഡാൻസ് പ്രോഗ്രാം ചെയ്യും.
ഉം. ഒരു ആൽബം കണ്ടിരുന്നു. അപ്പൊ അതെങ്ങനെയായിരുന്നു അത്?
ആൽബം എന്ന് പറയുന്നത് ഷാജി കോടങ്കണ്ടത്ത് എന്ന് പറയുന്ന ഒരാൾ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളൊരു മ്യൂസിക് ആൽബമാണ് തൃശ്ശൂർ പൂരം മടപൂരം എന്ന് പറഞ്ഞിട്ട്.
ആ. ഉം. ഉം. അത് ശരി.
അപ്പോൾ അതിൽ കൊറിയോ ചെയ്യാൻ ശോഭിക എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഗുരുവിനെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം. അതെ, ടീച്ചറാണ്. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ കൊറിയോ ചെയ്യുമ്പോൾ ഞങ്ങളുടെ പിള്ളേരെല്ലാവരും കിടിലത്തിൻ്റെ എല്ലാവരും കൂടി അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
ഉം. അത് ശരി.
ഭംഗിയായിരുന്നു ആൽബം.
ഉം. ആൽബത്തിലെ വരി ഓർമ്മയുണ്ടോ രണ്ടുപേര് പാടാനായിട്ട്?
വരി എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, പിന്നെ ഞാൻ നല്ലൊരു ഗായകനുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും അതിൻ്റെ കൊറിയോ ചെയ്തത് ശോഭുവാണല്ലോ. അപ്പോൾ ശോഭനോട് ചോദിച്ചാൽ കുറച്ചും കൂടി അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ. പാടുവോ?
പാടാൻ ശ്രമിക്കാം. 1 2. പഞ്ചവാദ്യ മേളങ്ങൾക്ക് വെഞ്ചമരം വീശും നേരം തഞ്ചത്തിൽ തലയാട്ടും കൊമ്പന്മാർ. മാനത്തെ മഴവില്ല് തോൽക്കും വർണ്ണങ്ങൾ വാരി വിതറും കാതിൽ മേളത്തീരം തീർക്കും പൂരം. അങ്ങനെ അങ്ങനെ പോവും.
അപ്പൊ രണ്ടുപേരും കളിക്കും കൂടിയും ചെയ്യാം. വാ.
ചെയ്യാം. അതായിരിക്കും കുറച്ചുകൂടി കാണുമ്പോ.
മേളങ്ങൾക്ക് വെഞ്ചാമരം വീശുന്നേരം തഞ്ചത്തിൽ തലയാട്ടും കൊമ്പന്മാർ. വാനത്തെ മഴവില്ല് തോൽക്കും വർണ്ണങ്ങൾ വാരി വിതറും കാതിൽ മേളത്താളം തീർക്കും പൂരം. ഇലഞ്ഞിത്തറയിലെ പാണ്ടിമേളം കാലങ്ങൾ കൊട്ടിക്കേറുമ്പോ ആവേശപ്പൊടുമുടി കേറുന്നൊരു പൂരം. പൂരം പട്ടുക്കുടകൾ പോക്കുവെയിലിൽ പടിപടിയായി ഉയർന്നു പൊങ്ങി മിന്നിത്തിളങ്ങും കുടമാറ്റത്തിൻ പൂരം. പൂരം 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 നമ്മുടെ തൃശ്ശൂർ പൂരം. ഇത് പൂരം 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 നമ്മുടെ തൃശ്ശൂർ പൂരം. പൂരം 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 നമ്മുടെ തൃശ്ശൂർ പൂരം. ഇത് പൂരം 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 നമ്മുടെ തൃശ്ശൂർ.
തിരുവാതിര ടീമുണ്ട്, തിരുവാതിര ചെയ്യും.
ആ.
വന്നില്ല തങ്കമൊരുക്കിയില്ല തട്ടാനും വന്നില്ല തങ്കമൊരുക്കി.
പിന്നെ kaikottikali എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, kaikottikali പാട്ട് പാടി കളിക്കണം അങ്ങനെയല്ലേന്ന്. ഇപ്പത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള രീതിക്ക് നമ്മൾ kaikottikali തന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് ഇമ്പം കണ്ടിരിക്കാനും കേട്ടിരിക്കാനും പാട്ട് മ്യൂസിക് വരുമ്പോഴാണല്ലോ.
ഉം. ഉം. അതെ. ഉം, ഉം.
ആ രീതിക്ക് ആ പാട്ട് തനിമ വിടാതെ നാടൻ തനിമയിൽ തന്നെ നമ്മൾ രൂപങ്ങൾ കൊണ്ടുവന്ന് കാളകളി അങ്ങനെ പുതിയ പുതിയ ഐറ്റങ്ങൾ ഇപ്പോൾ ഓരോ വർഷം നമ്മൾ ഓരോന്ന് കൊണ്ടുവന്നിട്ട് അങ്ങനെ മുന്നോട്ട് പോവാണ്.
ആ. ഉം.
manjal kuri varache entamma പിടിമുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തം കിട്ടാ.
നിറഞ്ഞാടും പന്തലിലേ വന്ന് ആടിക്കളിക്കണ്ടമ്മേ, നിറഞ്ഞാടും പന്തലിലേ വന്ന് ആടിക്കളിക്കണ്ടമ്മേ.
veeranatyam എന്ന് പറഞ്ഞാലാണ് ഭൂരിഭാഗം എല്ലാവർക്കും അറിയുള്ളൂ. അപ്പൊ ആ പേരിലാണല്ലോ ഇപ്പൊ അറിയപ്പെടണേ.
അതെ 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 അതെ. ഉം.
അങ്ങനെയാണ് ഇപ്പൊ മുന്നോട്ട് പോണേ.
അപ്പൊ ഈ കൈകൊട്ടിക്കളിയും അതെല്ലാം പഠിപ്പിക്കണത് ടീച്ചർ തന്നെയാണ്.
ഞാൻ തന്നെയാണ് ഡാൻസ് ക്ലാസ്സും ഭരതനാട്യം ആയാലും സിനിമാറ്റിക് ആയാലും പിന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന കുട്ടികളും സഹകരിക്കും കേട്ടോ.
ആണ്. ആ. ഉം. ഉം.
ഇപ്പൊ അവരോടും ഞാൻ സജഷൻ ചോദിക്കും, അവർക്ക് പറ്റണ രീതിക്ക് തന്നെ ചെയ്യുള്ളൂ. അപ്പൊ അവർക്ക് എന്തെങ്കിലും സ്റ്റെപ്പുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റണതാണെങ്കിൽ അത് നമ്മൾ യൂസ് ചെയ്യും.
ഉം. ഉം.
അല്ലാതെ എൻ്റെ മേല എന്താ പറയാ അങ്ങനെയില്ല.
മഷിയാലൊരു പ്രണയം മിഥില മിഴിപ്പൂവാടിയിൽ മധു തേടിയ ശലഭം മിഴിമാൻ മിഴിതളിൽ കരിമഷിയാലൊരു പ്രണയം.
പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ശോഭിക.
ശോഭിക. ഡാൻസ് സ്കൂളിന്റെ പേര് ക്ലാസിക്കൽ നടനഭാരതി.
നടനഭാരതി നൃത്ത വിദ്യാലയം.
അതിലാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അമ്മമാരുടെ അല്ലെ, അത് അമ്മമാരുടെ ആയിട്ട് ചെയ്തിരുന്നു.
ആ, അമ്മമാരുടെ തിരുവാതിര.
അപ്പൊ അതിൽ അഞ്ചനമണി ചെയ്തിരുന്നല്ലോ. അപ്പൊ അതില് പോസ്റ്റ് ചെയ്തപ്പോ ഒരുപാട് വേറൊരു ടീമിന്റെ ഒക്കെ പേര് പറഞ്ഞു വന്നിരുന്നു.
ഉവ്വ് ചെയ്തിരുന്നു. നെഗറ്റീവ്. ആ, ഉവ്വ് ഉവ്വ്. ഉം ഉം.
അതിലെന്താ പറയാനുള്ളത്?
അതിപ്പോ അവർക്ക് ഇപ്പോ ആ പാട്ട് ആ ടീം കളിക്കണതായിരിക്കാം ഇഷ്ടം, അതുകൊണ്ടായിരിക്കാം നമ്മൾ കളിച്ചപ്പോ നെഗറ്റീവ് പറഞ്ഞത്.
അല്ല, ആ ഇതന്നെയാണോ എടുത്തിട്ടുള്ള സ്റ്റെപ്സ്?
അല്ലല്ലല്ല, സ്റ്റെപ്പ് ഫുള്ള് എൻ്റെ ഞാൻ ആ വീഡിയോ നോക്കിയിട്ടല്ല ഒരിക്കലും പഠിപ്പിച്ചേ. ആ സോങ് ഡൗൺലോഡ് ചെയ്തിട്ട് ആ സോങ് കട്ട് ചെയ്ത് നമുക്ക് വേണ്ടത് എടുത്തിട്ട് എൻ്റെ അമ്മമാർക്ക് പറ്റുന്ന രീതിയിൽ, അതിലിപ്പോ പഠിച്ചു വരുന്നവരുണ്ട്, നന്നായി കളിക്കുന്നവരുണ്ട്, അപ്പൊ എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള സ്റ്റെപ്പുകൾ എൻ്റെതായ രീതിക്കാണ് ഞാൻ എടുത്തത്.
ആ. ഉം. ഉം.
അല്ലാതെ ഒരിക്കലും ഒരു ടീമിന്റെ സ്റ്റെപ്പ് ഇപ്പോ സാമ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവാതിര കളിക്കുമ്പോ തിരുവാതിരയുടെ സ്റ്റെപ്പുകൾ തന്നെ എടുക്കുള്ളൂ നമ്മള്.
ആ. അതെ അതെ.
അപ്പൊ ആ സ്റ്റെപ്പുകൾ വെച്ചിട്ടാണ് ഞാനത് കൊറിയോ ചെയ്തത്. അതൊരിക്കലും രീതിയിലാണ് കളിച്ചത്.
anjanamani thiruvathirayude രീതിയിലാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
അതെ അതെ, സദാ ശരിക്കുള്ള
സ്റ്റെപ്പുകൾ ഒരേപോലത്തെ വന്നിട്ടുണ്ടാവും. മറ്റുള്ള ടീം കളിക്കുന്നതിൻ്റെ നമ്മുടെ സ്റ്റെപ്പ് ചില സ്റ്റെപ്പുകൾ ഒരേപോലത്തെ വരുന്നുണ്ടാവും.
ആ.
അതിനിപ്പോൾ
അതൊരിക്കലും നമുക്കൊന്നും പറയാൻ പറ്റില്ല.
പക്ഷെ ആ.
അതിപ്പോ അത് അതേ സെയിം ഭാഗത്ത് അതേ സെയിം താളത്തിൽ ഇപ്പൊ സ്റ്റെപ്പ് മാറ്റായിരുന്നു അല്ലെങ്കിൽ താളം മാറ്റായിരുന്നു എന്നൊക്കെ കമന്റ് ഞങ്ങൾ വായിച്ചു.
ആ. ആ, അതെ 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 അതെ.
ഇപ്പൊ ഒരു പാട്ട് നമ്മൾ എടുക്കുമ്പോ അതിന്റെ താളം നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. ആ പാട്ടിന്റെ അതേ താളത്തിൽ തന്നെ നമുക്ക് സ്റ്റെപ്പ് ഇടാൻ പറ്റുള്ളൂ.
ഇല്ല ഇല്ല. ഉം.
ആ രീതിക്ക് ഞാൻ ഒരു വീഡിയോ നോക്കിയിട്ടല്ല, ഞാൻ എന്റേതായ രീതിക്ക് തന്നെ. അതിപ്പോ kaikottikali ആയാലും ഏത് ഡാൻസ് ആയാലും എന്റേതായ രീതിക്ക്, ഒരിക്കലും എൻ്റെ പിള്ളേരോട് ചോദിച്ചാൽ അറിയാം, ഒരിക്കലും ഒരു വീഡിയോ വെച്ചിട്ട് അത് നോക്കി പഠിപ്പിക്കുന്ന രീതി ഇല്ല എൻ്റെ.
ആ രീതിയില്. ഉം.
ഞാൻ എന്റേതായ രീതിക്ക് എൻ്റെ കൂടെയുള്ളവർക്ക് പറ്റുന്ന രീതിക്കുള്ള സ്റ്റെപ്പുകൾ തന്നെ എടുക്കുള്ളൂ.
സാമ്യം അപ്പൊ അച്ഛൻ പറഞ്ഞു, അപ്പൊ എല്ലാവരും വിചാരിക്കുന്നു സ്വാമി ഞാൻ അത് നോക്കി പഠിപ്പിച്ചോണ്ടെന്നല്ല. അപ്പൊ ഭരതനാട്യം കളിക്കുമ്പോ അതിന്റെ അടവുകള് എല്ലാ കാര്യത്തിലും എല്ലാ പാട്ടിലായാലും എല്ലാ ഡാൻസിലായാലും അടവുകൾ സെയിം ആയിരിക്കും.
ആ അതെ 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 അതെ.
അതാ താളത്തിനും ജതിക്കനുസരിച്ച് മാറണമെന്നേ ഉള്ളൂ.
ഉം ഉം.
എന്ന് കരുതി അത് ഞാൻ നോക്കി കളിച്ചു എന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ പഠിച്ചു വരുന്നത് എന്താണോ അതല്ലേ എടുക്കുക, അത്രേ ഉള്ളൂ.
ഇല്ല ഇല്ല. അതെ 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 അതെ
ഇപ്പൊ നമ്മളിപ്പോ സംസാരിക്കുന്ന ഭാഷകൾ പോലും നമ്മളല്ല, മറ്റുള്ള ആരൊക്കെയോ കണ്ടുപിടിച്ച ഭാഷകൾ നമ്മൾ തന്നെ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കേണ്ടത്, അത്രേ തന്നെ ഉള്ളത്.
അതെ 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 അതെ.
ഇപ്പൊ അവർക്ക് അവരെ ഇഷ്ടപ്പെട്ടു പോയി, അപ്പൊ പിന്നെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത്രേ ഉള്ളൂ.
ഉം.
അത് അത്രയും സില്ലിയാക്കി വിട്ടു ഞങ്ങൾ, അത്ര കാര്യമാക്കി എടുത്തിട്ടില്ല.
അപ്പൊ ഈ നാട്ടുകാരും വീട്ടുകാരും സപ്പോർട്ടീവ് ആണ്, അതുകൊണ്ടാണല്ലോ ഇപ്പൊ അച്ഛൻ അങ്ങനെ എല്ലാവരും.
ആ അമ്മ, ചേച്ചി, ഉണ്ണി എല്ലാവരും ഉണ്ട്.
അതെ. അപ്പൊ ഈ നാട്ടുകാരൊക്കെ എങ്ങനെ സപ്പോർട്ടീവ് ആണോ?
നാട്ടുകാരെന്ന് പറഞ്ഞാ ഭൂരിഭാഗം പേരും സപ്പോർട്ടീവ് ആണ്.
ഉം.
എന്നാലും ഉണ്ടാവുമല്ലോ ചില കല്ലുകടികളൊക്കെ ഉണ്ടല്ലോ.
ഓ
അപ്പൊ ഉയർന്നു പോണത് ഇഷ്ടപ്പെടാത്ത ചിലരുണ്ടായിരിക്കാം. ഈ ചെറിയ പ്രായത്തിൽ തുടങ്ങിയപ്പോ തന്നെ ഇത്രയും വലിയ രീതിയിലൊക്കെ ഉയർന്നു പോണെന്നൊക്കെ പറയുമ്പോ അസൂയുള്ളവരുണ്ട്.
അതെ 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 അതെ
അവര് കുറ്റം പറയും. ഇപ്പൊ എന്റെ അമ്മമാരെന്നെ തിരുവാതിരക്ക് ഒരുങ്ങി, ഇപ്പൊ തിരുവാതിര ചെയ്യുമ്പോ എങ്ങനെയാ നമ്മൾ ഒരുങ്ങി ഭംഗിയിൽ സുന്ദരിയായിട്ട് വരൂലേ, അതിനെന്നെ വരുമ്പോ എന്നെ കമന്റ് നെഗറ്റീവ് പറ പോണോക്ക് തള്ളമാരെന്നൊക്കെ പറയണവരുണ്ട്.
അതെ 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 അതെ.
അഭിമാനേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഉം, ഉം, അതെ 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 ഇത്ര.
ഇത്രയും 60 വയസ്സുള്ള അമ്മമാരെ കളിക്കുന്നുണ്ട്, അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് അഭിമാനേ ഉള്ളൂ.
അതെ അതെ
എന്തോരം താത്തി കെട്ടിയാലും എന്റെ അമ്മമാര് കളിക്കണത് നല്ലതാണോ പൊട്ടയാണോ എന്ന് എനിക്കറിയാം, അവരുടെ വീട്ടുകാർക്ക് അറിയാം.
അതെ അതെ.
നമ്മളൊരിക്കലും അവരെ മോശമാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ, ഇപ്പൊ അവര് മോശമായി കളിച്ചാൽ അങ്ങനെയെങ്കിലും വൈറലാവട്ടെ അങ്ങനെ ചിന്തിക്കില്ല. അവരെ നല്ല രീതിക്ക് തന്നെ കൊണ്ടുപോവുള്ളൂ. അപ്പൊ കുറ്റം പറയണവര് ഉണ്ട്, എന്നാലും അതിലേക്ക് ഉപരി കൂടുതലും നല്ലത് പറയണവരാണ്, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
എല്ലാവരും ഫാമിലിയിൽ നിന്നും നല്ല സപ്പോർട്ടാണ്. ഫാമിലി എന്ന് പറയുമ്പോൾ തന്നെ നാട്ടിൽ നിന്ന് തന്നെയാണ്, അയൽപ്പക്കക്കാരൊക്കെ ആണല്ലോ.
ഉവ്വ് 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 ഉവ്വ്.
അപ്പൊ അവരുടെ ഫാമിലിക്കാരൊക്കെ നല്ല സപ്പോർട്ടാണ്. ഇപ്പൊ എന്നാലും വേറെ ടീമിന്റെ ആയാലും സപ്പോർട്ട് ചെയ്യണവരുണ്ട്, കുറ്റം പറയണവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു കൂത്താലി.
എന്തായാലും ഓണൊക്കെയാണല്ലോ വരുന്നേ. അപ്പൊ ഇനി ഭാവി പരിപാടികൾ അല്ലെങ്കിൽ ഭാവിയിലേക്ക് എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ആ ഇപ്പൊ ഓൾറെഡി കളികൾ ബുക്കായിട്ടുണ്ട്.
ഉം.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റികളാണ് ഒരുപാട് പേരും ആഗ്രഹിക്കണത്.
ആ.
വെറൈറ്റികൾ ഇപ്പൊ നമ്മുടെ ഇപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ളത് കാളകളി, അതാരും ഇറക്കിയിട്ടില്ല.
ഉം ഉം ഉം.
പിന്നെ നമ്മുടെ ദേവിയുടെ കാളിയുടെ ഒരു തീം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അത് നമ്മുടെ വെറൈറ്റിയാണ്. അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു, നല്ലോണം വ്യൂ കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കാളിയുടെ തീം നമ്മൾ ചെയ്തത്.
ആ. ഉം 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 ഉം.
പിന്നെ നമ്മുടെ ശിവന്റെ ഒരു തീം ഡാൻസ് ഉണ്ടായിരുന്നു.
ആ. ആ. ഉം.
അങ്ങനെ അത് നിലവിലുണ്ട്. ഇനി നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകും.
ഉം.
പോരാതെ ഈ പ്രാവശ്യത്തേക്ക് നമ്മള് ഈ സീസണിലേക്ക് നമ്മൾ വേറെ വെറൈറ്റികള് അത് പബ്ലിഷ് ചെയ്യണില്ല.
ഉം. ആ.
അത് വീഡിയോ വരുമ്പോ എല്ലാവരും കണ്ടോട്ടെ വെറൈറ്റികൾ പ്രിയതേ പറയൂ നിന്റെ പ്രിയതമനെന്നിവിടെ, കരളെ കണി കാണാനായി എൻ വിരിയൂ മലരേ.
അതെ. ഇപ്പൊ ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
മത്സരം എന്ന് ഞാൻ പറഞ്ഞല്ലോ, വേറൊരു ടീം ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതിൽ നിന്ന് വേർതിരിഞ്ഞ് വന്നതാണല്ലോ ഈ ടീം.
ഉം. അതെ.
ആ ടീമില് നിലവിൽ ഞാൻ ഉണ്ടായിരിക്കല്, ഞാൻ തന്നെ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കലെ തന്നെ കിടിലം എന്ന് പറഞ്ഞൊരു വേദി ഉണ്ടായിരുന്നു മഴവിൽ മനോരമയിൽ, അതിലേ പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ആ. ഉം. ഉം.
അതിലെ കളിച്ചിരുന്നതിൽ കുറച്ച് പേര് ഇപ്പോഴും ഈ ടീമിലുണ്ട്.
ഉം.
ഞാനടക്കം അതിൽ കളിച്ച കുട്ടിയാണ്.
ആ. മഴവിൽ മനോരമയില്. ഉം.
ആ അതെ അതെ.
ഉം.
അപ്പൊ അത് ഈ ടീമല്ല, അതിൽ കളിച്ച കുറച്ച് പേര് നമ്മളതിലിരിക്കുമ്പോഴേ ആയിരുന്നു നമ്മള് ഒരു നേതൃത്വം.
ഉം. ഉം.
അത് പിന്നെ നമ്മൾ പറയണ്ട, നമ്മളത് വിട്ട് കളഞ്ഞു, അത് കുഴപ്പമില്ല.
ഉം.
പിന്നെന്ന് പറഞ്ഞാ നമ്മളൊരു ഭാരത് നൃത്തോത്സവം നടത്തിയിട്ടുണ്ടായിരുന്നു ഇപ്പൊ നമ്മുടെ പെരിങ്ങോട്ടര ദേവസ്ഥാനത്തെ.
ആ. ഉവ്വ് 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 ഉവ്വ്.
അതില് പാർട്ടിസിപ്പേഷൻ URF world റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് വിന്നറാണ് ഞാന്.
ഉം. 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 ആ.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇപ്പൊ ഈ വീഡിയോസിലൊക്കെ റീച്ചായി അങ്ങനെ കുറെ പേര് നമ്മളോട് ഇൻസ്റ്റ വഴി തന്നെ കുറെ പേര് മെസ്സേജ് അയച്ച് കോണ്ടാക്ട് ചെയ്തിട്ടാണ് നമ്മൾക്കിപ്പോ ദൂരെ കളികളൊക്കെ കിട്ടിയിട്ടുണ്ട് കുറെ ഈ സീസണിലേക്ക്.
ഉം. ആ. ഉവ്വ് ഉവ്വ് ഉവ്വ്. ഈ സീസണിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴേ ബുക്കിംഗ് ആയിട്ടുണ്ട്.
ഉവ്വ് ഉണ്ട് ഉണ്ട് ബുക്കിങ് ഇപ്പൊ ഏറെക്കുറെ ആ 4-5 ദിവസം ആ ഒരു ആ ടൈമിലേക്ക് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
ആ. ആ.
ഓൾറെഡി 2 കളി വീതമൊക്കെ നമുക്ക് ബുക്കിംഗ് വന്നിട്ടുണ്ട്.
ആ. ആ.
എന്നാലും അതിന് മുമ്പ് ഡേറ്റ് ഉള്ള ദിവസങ്ങളിൽ വിളിക്കുകയാണെങ്കിൽ നമ്മൾക്ക് പ്രശ്നമില്ല, നമ്മൾ പോയി കളിക്കും അങ്ങനെ.
ഉം. അന്ന് മഴവിൽ മനോരമയിലെ കിടിലത്തില് പെർഫോം ചെയ്തല്ലോ, അന്നൊരു പാട്ട് വൈറലായിരുന്നില്ലേ?
ആ
ആ പാട്ടിന്റെ ഒരു കുറച്ച് പാടാൻ പറ്റും? ഞാൻ ആ പാട്ടിനെ മുഴുവനായിട്ടും കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
ആ പടം ആ അത് മണിച്ചേട്ടന്റെ പാട്ടാണ്.
ഉം.
അത് ഇച്ചിരി സ്പീഡ് സോങ് ആണ്, ഞാൻ ഇച്ചിരി സ്ലോവിൽ അത് പാടുക.
ഉം.
അത് കണ്ടിട്ട് കുറെ പേര് ഇൻസ്റ്റയില് കുറെ ആൾക്കാർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇയാളാണോ ആ പാട്ട് പാടിയെന്നൊക്കെ ചോദിച്ചിട്ട് കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം. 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 അത് ശരി.
ഞാനാണ് ആ പാട്ട് പാടിയത്.
ഉം.
പാടാം.
ഉം.
എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞ കിളിയും തോറ്റു പോകണ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി.
അപ്പോൾ ടീം കിടിലത്തിന്റെ വിശേഷങ്ങൾ ഇന്നിവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു ടീമുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ.
ലങ്കാമിഴിവിൻ അഴകേറി ശോകം അവളിൽ കുടിയേറി, സീതാവിരഹിണി കഥ പാടി സന്ധ്യാസുരസുന്ദരിയായി. ലങ്കാപുരിയിൽ പൂത്ത ഈ അശോകവനിയിൽ തളരുന്നു സീതാ കുളിരേകും കോസലവും ദൂരെ. പ്രിയതേ പറയൂ നിന്റെ പ്രിയതമനിന്നെവിടെ, കരളെ കണി കാണാനായി എന്നും വിരിയൂ മലരേ.